കലാഭവൻ മണി അനുസ്മരണവും ലഹരി വിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
Boys കൊക്കോട്ടിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ നാടിനൊപ്പം എന്ന പരിപാടിയിൽ കലാഭവൻ മണി അനുസ്മരണവും ലഹരി വിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചു. മുൻ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ രാജീവൻ എം ലഹരി വിരുദ്ധ ക്ലാസ് എടുത്തു.
ആരാണോ ലഹരി ഉപയോഗിക്കുന്നത്, വിതരണം ചെയ്യുന്നത്, അവരെ കണ്ടെത്തി അവരെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരിക. ഇല്ലെങ്കിൽ അതീവ രഹസ്യമായിട്ട് അവർ നമ്മുടെ ഉള്ളിലേക്ക് വരും. നമ്മുടെ ഉള്ളിലേക്ക് അവർ കയറി ഇറങ്ങും. ഈ നാട്ടിൽ ഒരു ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഇടയിലേക്ക് ഇവർ നൂഴ്ന്നിറങ്ങിക്കഴിഞ്ഞാൽ ആ രണ്ട് വ്യക്തികൾ മതി നമ്മുടെ നാടിനെ സമാധാനമില്ലാതാക്കാൻ വേണ്ടിയിട്ട്, സ്വൈരമില്ലാതാക്കാൻ വേണ്ടിയിട്ട്. വിട്ടുകൊടുത്തുകൂടാ നിങ്ങളുടെ നാടിനെ, ഈ സുന്ദരമായ നാടിനെ, ഈ പ്രശാന്ത സുന്ദരമായ ഈ നാടിനെ ഒരു ലഹരി ഉപയോഗിക്കുന്നവരും വിട്ടുകൊടുക്കില്ല എന്നുള്ള ഒരാർജവം നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ നാടിനെ രക്ഷിക്കാൻ കഴിയും.
കരോക്കെ ഗാനമേളയും കലാപരിപാടികളും അരങ്ങേറി. പരിപാടിയിൽ വി അജേഷ് അധ്യക്ഷനായി. ലോക്കൽ സെക്രട്ടറി എം അമ്പു മുഖ്യാതിഥിയായി. എ പി രതീഷ്, ടി സന്തോഷ്, കെ അജയൻ ആശംസകൾ നേർന്നു. ടി സന്ദീപ് സ്വാഗതവും പി അനീഷ് നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't. He cut shot for four.
That's high. That's so high. And it's back. Doesn't make any kind of mistake. Miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.